പാനൂർ കാങ്കോൽ ആലപ്പടമ്പിൽ BLO Aneesh George ആത്മഹത്യ ചെയ്തത് CPM നേതാക്കളുടെ പീഡനം കാരണമാണെന്നും അതു സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും DCC president advocate Martin George. SIR form വിതരണം ചെയ്യാൻ പോകുന്ന അനീഷിനോട് CPM അല്ലാത്തവർ കൂടെയുണ്ടാകരുതെന്ന് നേരത്തെ തന്നെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് മാർട്ടിൻ ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രധാനപ്പെട്ട ഒരു സംഭവം ഇന്ന് നടന്നിട്ടുണ്ട്. ഒരു BLO ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നമ്മളെ പയ്യന്നൂർ കാങ്കോൽ ആലപ്പടമ്പ് ഏറ്റുകുടുക്ക ബൂത്ത് നമ്പർ 18 അനീഷ് ആണ് ആത്മഹത്യ ചെയ്തത്. SIR form വിതരണവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട മാനസിക സംഘർഷം CPMൻ്റെ ഇടയിൽ നിന്നുള്ള ആ സ്ഥലമല്ലോ കാങ്കോൽ ആലപ്പടമ്പ് എന്ന് പറഞ്ഞാൽ CPMൻ്റെ സെൻ്ററാണ്. BLOമാർ ഏകപക്ഷീയമായി പെരുമാറുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. CPMന് ആധിപത്യമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകൾ അവർ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് കമ്മിറ്റി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി UDF ആവശ്യപ്പെടുകയാണ്. ഈ സംഭവം ഗുരുതരമാണ്. മീഡിയാസ് എല്ലാം കൃത്യമായി അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് കുറച്ചുകൂടി ജാഗ്രത ഇക്കാര്യങ്ങളിൽ ഉണ്ടാകണം എന്നുകൂടിയുള്ള ഒരു അഭ്യർത്ഥന കൂടി വെക്കുക.
പയ്യന്നൂർ കാങ്കോൽ ആലപ്പടമ്പിലെ ബൂത്ത് നമ്പർ 18 ഏറ്റുകുടുക്കയിലെ അനീഷ് ജോർജായിരുന്നു ആത്മഹത്യ ചെയ്തത്.